സംസ്ഥാന സീനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. മേയർ പ്രസന്ന ഏണസ്റ്റ് കൊല്ലത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആദ്യ മത്സരം കൊല്ലവും കാസർഗോഡും തമ്മിലായിരുന്നു. മത്സരത്തിൽ കൊല്ലം വിജയിച്ചു.
52-ാമത് സീനിയർ സംസ്ഥാന പുരുഷ വനിതാ ഹാൻഡ്ബാൾ ചാമ്പ്യൻഷിപ്പിനാണ് കൊല്ലത്ത് തുടക്കമായിരിക്കുന്നത്. ഒരു കാലത്ത് ഹാൻഡ്ബാളിന്റെ തട്ടകമായിരുന്ന കൊല്ലം സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ സംസ്ഥാന തലങ്ങളിലെല്ലാം വിജയം കൈവരിച്ചിരുന്ന ഒരു ജില്ലയായിരുന്നു. യുഎസിയിലെ മൂന്ന് ഗ്രൗണ്ടുകളിലായി നടക്കുന്ന സംസ്ഥാന സീനിയർ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും വരുന്ന 600-ഓളം പുരുഷ വനിതാ കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സ്റ്റേഡിയത്തിന്റെ ഫ്ലഡ് ലൈറ്റ് അടക്കം, അതായത് നമുക്ക് ഇന്റർനാഷണൽ ടീമുകൾ വന്നാൽ പോലും നടത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഏറ്റവും ആധുനിക രീതിയിലേക്ക് നമ്മുടെ സ്റ്റേഡിയത്തെ മാറ്റിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൊല്ലം കോർപ്പറേഷനും സംസ്ഥാന ഗവൺമെന്റും കൂടി ചേർന്നുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതുപോലെ പവലിയന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
കൊല്ലം ജില്ലാ ഹാൻഡ്ബാൾ അസോസിയേഷൻ പ്രസിഡന്റ് കെ മനോജിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ sports council president X Ernest, handball സംസ്ഥാന secretary S S Sudheer, doctor K Ramabhadran, secretary Radhakrishnan, Rajeev K M, Rajmohan, പൂജ ഷിഹാബ് എന്നിവർ സംസാരിച്ചു. News bureau, Kollam.